ഹലോ, നമുക്കിന്നൊരു ചെമ്മീൻ കറി വെച്ചാലോ? നല്ല വറുത്തരച്ചിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ കറി. ആദ്യം നമ്മളിതാ ഒരു അരമുറി തേങ്ങയിലേക്ക് മഞ്ഞൾപ്പൊടിയും പെരിഞ്ചീരകില്ലേ വലിയ ജീരകം കൂടി ചേർത്തിട്ടൊന്ന് നമുക്കൊന്ന് ഡ്രൈ ആക്കി എടുക്കുക. അധികം ഇതിന്റെ കളറൊന്നും ചേഞ്ച് ചെയ്യേണ്ട. പിന്നെ നമ്മളൊരു മൺചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ഉലുവ പൊട്ടിച്ചതിന് ശേഷം നമ്മൾ തക്കാളിയും പച്ചമുളകും ഒന്ന് വഴറ്റിയെടുക്കുക. ഇത് പെട്ടെന്ന് വഴണ്ടി വരാൻ വേണ്ടിയിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് പൊടികളായിട്ട് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മാത്രം ഒന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മളിതിന്റെ പച്ചമണമൊക്കെ മാറി വന്നാൽ പുളിവെള്ളവും ചേർത്ത് നമ്മളെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള നമ്മളെ ചെമ്മീനും കൂടി ചേർത്ത് ഒന്ന് വേവിച്ചെടുക്കുക. അതിന്റെ ക്ലിപ്പ് ഇതിലില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ അതുപോലെ ഒന്ന് ചെയ്യുക. ഇനി നമുക്ക് നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള നമ്മളെ തേങ്ങ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് നമ്മളിതാ ഈ വെന്ത മീൻ കറിയിലേക്ക് ഇത് ഒഴിച്ചു കൊടുത്താൽ നമ്മളെ ചെമ്മീൻ കറി ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ലൊരു സ്മെല്ലും ടേസ്റ്റുള്ള ഒരു ചെമ്മീൻ കറിയാണ്. ഇനി ഇത് പ്രത്യേകിച്ച് ഇനി ഒരു വറവിടേണ്ട ആവശ്യമൊന്നുമില്ല. ഇനി നമുക്ക് ഈ ഒരു തേങ്ങ ഒന്ന് തിളച്ച് വന്നതിന് ശേഷം നമുക്ക് കുറച്ചും കൂടെ കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുക. ലാസ്റ്റ് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടിയും ചേർത്ത് കൊടുത്താൽ നമ്മളെ ചെമ്മീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട് വറുത്തരച്ച്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ചപ്പാത്തിന്റെ കൂടെയും അതേപോലെ തന്നെ ചോറിന്റെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് പോകുന്ന ഒരു കറിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും മസ്റ്റായിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കുക.